നമുക്ക് ഒറ്റയ്ക്കാവുമ്പോൾ പഠിക്കാൻ പതുക്കെ പോകത്തുള്ളൂ. നമ്മൾ പതുക്കെ പതുക്കെ അത് സ്പീഡായി വരും. നമ്മൾ അറിയാതെ തന്നെ റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്ത് വരുമ്പോൾ സ്പീഡായി വരും. അങ്ങനെ തന്നെയാണ് ഞാനും റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്ത് സ്പീഡാക്കി എടുത്തതാണ്. ഇവിടുത്തെ ക്ലാസ്സുകളിൽ ഞാൻ ഫോക്കസ്ഡ് എന്ന് പറയാൻ പറ്റില്ല, ഫോഴ്സ്ഡ് ഫോക്കസ് ആയിരുന്നു. അത്രയും ഫോക്കസ്ഡ് ആയിട്ടാണ് ഞാൻ ഇവിടുത്തെ ഓരോ ക്ലാസ്സും അറ്റൻഡ് ചെയ്തത്. റിവിഷൻ ആണ് മെയിനായിട്ട് നമുക്ക് വേണ്ടത്. റിവിഷനും പ്രോബ്ലംസ് അതിൻ്റെ കൂടെ തന്നെ ചെയ്യണം. നമുക്ക് ഓരോ ക്വസ്റ്റ്യൻസും സ്പീഡ് സ്പീഡ് ചെയ്യണം. ടൈമാണ് പി എസ് സിയുടെ മെയിൻ. നമുക്ക് കളയാൻ ഒരു മിനിറ്റ് പോലും ഇല്ല. ജിതിൻ സാർ എപ്പോഴും പറയുമായിരുന്നു, ഒരു മിനിറ്റ് കളഞ്ഞാൽ നമ്മുടെ മുന്നോട്ട് വരാൻ ഒരുപാട് ആൾക്കാരുണ്ട്, ആ ഒരു മിനിറ്റ് പോലും വേസ്റ്റ് ആക്കരുത്. ഹലോ, ഞാൻ സുധീഷ് സി. ഇത്തവണത്തെ harbour engineering department A E rank ലിസ്റ്റിലുണ്ട്. First rank ആണ്. ഞാൻ മലപ്പുറം ജില്ല പെരിന്തൽമണ്ണയിൽ നിന്ന് വരുന്നു. ഞാൻ ബി ടെക് പഠിച്ചത് T K M college of engineering കൊല്ലത്താണ്. സിവിലിയൻസിനോടൊപ്പം എൻ്റെ യാത്ര നവംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് സ്റ്റാർട്ട് ചെയ്തത്. ഒരു ക്ലാസ് പോലും ഞാൻ മിസ്സാക്കിയിട്ടില്ല. എല്ലാ ക്ലാസ്സും എനിക്ക് അറ്റൻഡ് ചെയ്യണം എന്നുള്ള ഉറപ്പോടുകൂടിയാണ് ഞാൻ ഇവിടെ ചേർന്നത്. പിന്നെ ഇവരുടെ മോക്ക് ടെസ്റ്റ്, എല്ലാ ആഴ്ചയും മോക്ക് ടെസ്റ്റ് ഉണ്ടായിരുന്നു. അതെല്ലാം ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. മെയിനായിട്ട് പി എസ് സി എക്സാമിന് ടെസ്റ്റുകളാണ് മെയിൻ. നമ്മൾ എത്രത്തോളം ടെസ്റ്റ് ചെയ്യുന്നു അത്രത്തോളം ഇമ്പ്രൂവ് ആവും. അപ്പോൾ ഇവിടുത്തെ ഒരു ടെസ്റ്റ് പോലും ഞാൻ മിസ്സാക്കിയിട്ടില്ല. ഓരോ ടെസ്റ്റിനും നമുക്ക് പുതിയ പുതിയ ക്വസ്റ്റ്യൻസ് കിട്ടും. അതൊക്കെ ഞാനൊരു നോട്ടിൽ എഴുതി വെക്കുമായിരുന്നു. പിന്നെ ഇവിടുത്തെ നോട്ട്സ് മെയിൻ ആയിരുന്നു. ഒരൊറ്റ പോയിന്റ് പോലും ഞാൻ മിസ്സാക്കാറില്ല. ഇവിടുത്തെ ക്ലാസ്സുകളിൽ ഞാൻ ഫോക്കസ്ഡ് എന്ന് പറയാൻ പറ്റില്ല, ഫോഴ്സ്ഡ് ഫോക്കസ് ആയിരുന്നു. അത്രയും ഫോക്കസ്ഡ് ആയിട്ടാണ് ഞാൻ ഇവിടുത്തെ ഓരോ ക്ലാസ്സും അറ്റൻഡ് ചെയ്തത്. ഇവിടുത്തെ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം നോട്ട് ഞാൻ എല്ലാ ദിവസവും റിവി റിവൈസ് ചെയ്യാറുണ്ട്. റിവൈസ് ചെയ്തതിന് ശേഷം പിന്നെ പ്രോബ്ലംസും ചെയ്യാറുണ്ട്. ക്വസ്റ്റ്യൻസ് എല്ലാ ദിവസവും പ്രോബ്ലംസും ചെയ്യാറുണ്ട്. ഇവരുടെ എം സി ക്യു വെച്ച് തന്നെയാണ് ഞാൻ പ്രോബ്ലംസ് ചെയ്യാറ്. ഇവരുടെ കോഴ്സ് കംപ്ലീറ്റ് ആവുന്നവരെ ഇവരുടെ എം സി ക്യൂവും ക്വസ്റ്റ്യൻ പേപ്പർ ബുക്ക്ലെറ്റും മാത്രമേ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ എക്സ്ട്രാ ഹയർ ലെവൽ ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്യാൻ തുടങ്ങിയത്. റിവിഷൻ ആണ് മെയിനായിട്ട് നമുക്ക് വേണ്ടത്. റിവിഷനും പ്രോബ്ലംസ് അതിൻ്റെ കൂടെ തന്നെ ചെയ്യണം. നമുക്ക് ഓരോ ക്വസ്റ്റ്യൻസും സ്പീഡ് സ്പീഡ് ചെയ്യണം. ടൈമാണ് പി എസ് സിയുടെ മെയിൻ. നമുക്ക് ae ലെവലൊക്കെ ആകുമ്പോൾ നമുക്ക് എക്സാം, എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഓരോ ക്വസ്റ്റ്യൻസും ഭയങ്കര സ്പീഡിൽ ചെയ്യണം. അപ്പോൾ നമുക്ക് ഓരോ ക്വസ്റ്റ്യൻസും പരിചയം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് സ്പീഡിൽ ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ ഡൗട്ടൊക്കെ ചോദിച്ചിരുന്നു, അപ്പോൾ ക്ലിയർ ചെയ്യുന്നു. ക്ലാസ് കഴിഞ്ഞ ഉടനെ എന്തെങ്കിലും ഡൗട്ട്, ഇപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ എനിക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതൊക്കെ ഞാൻ പോയിന്റ് ഔട്ട് ചെയ്ത് മാർക്ക് ചെയ്ത് വെക്കുമായിരുന്നു. അത് അടുത്ത ക്ലാസ്സിൽ ടീച്ചർമാരോട് ഡയറക്റ്റ് ചോദിച്ച് മനസ്സിലാക്കുമായിരുന്നു. അപ്പോൾ ഇന്റർവെൽ സമയത്തൊക്കെ ചോദിച്ച് മനസ്സിലാക്കുമായിരുന്നു. കൺസെപ്റ്റ് മാക്സിമം ഞാൻ ക്ലിയർ ആക്കാൻ നോക്കിയിട്ടുണ്ട്. അതെനിക്ക് ഫസ്റ്റ് തന്നെ ഇവിടെ സിവിലൻസിൽ കയറുമ്പോൾ തന്നെ ae കിട്ടണം എന്നുള്ള രീതിയിൽ തന്നെ ഞാൻ കയറിയത്. overseer അങ്ങനെയൊന്നും വിചാരിച്ചില്ല. ae കിട്ടണം എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞാൻ കയറിയത്. ഇനി overseer കിട്ടിയാൽ തന്നെ എ ഇക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യും എന്നുള്ളൊരു നിർബന്ധത്തോടു കൂടിയാണ് ഞാൻ ഇവിടെ ചേർന്നത്. പിന്നെ ഇവിടുത്തെ എൻ്റെ ഒപ്പം പഠിച്ച സ്റ്റുഡൻസ് തന്നെ പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരുന്നു. അത് തന്നെ ഒരു ആശ്വാസമായിരുന്നു. അവരോട് ഡൗട്ട് ചോദിക്കുമായിരുന്നു. പിന്നെ ഇവിടുന്ന് കോഴ്സ് കഴിഞ്ഞതിന് ശേഷം ഞാൻ കമ്പൈൻ സ്റ്റഡി ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ മൊബൈലിലൂടെയാണ് കമ്പൈൻ സ്റ്റഡി ചെയ്തത്. ഞങ്ങൾ മൂന്ന് പേര് ഇപ്പോൾ ഫുള്ള് ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് കമ്പൈൻ സ്റ്റഡി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടുന്ന് ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. ഫ്രണ്ട്സുമായിട്ട് ടച്ച് വിട്ട് പോയിട്ടില്ല. അതായിരുന്നു ഒരു ഏക ആശ്വാസം. ഈ രണ്ട് വർഷത്തോളം ഞാൻ ഫ്രണ്ട്സുമായിട്ട് നല്ല കോണ്ടാക്റ്റിലായിരുന്നു.
അപ്പോൾ എനിക്ക് അവരാണ് കൂടുതലും മോട്ടിവേറ്റ് ചെയ്ത് തന്നിട്ടുള്ളത്, ഫ്രണ്ട്സും സിവിലിയൻസിലെ ടീച്ചേഴ്സും ഒക്കെ. Civilianz എനിക്കൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് പോലെ അല്ല തോന്നിയത്, ഒരു ഫാമിലി ആയിരുന്നു. ഞങ്ങൾ ടീച്ചേഴ്സുമായിട്ട് നല്ല കോണ്ടാക്റ്റിലായിരുന്നു. ഇപ്പോൾ ഏതെങ്കിലും എക്സാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ടീച്ചേഴ്സുമായിട്ട് കോണ്ടാക്ട് ചെയ്യും, കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ വിളിച്ചു ചോദിക്കും. എനിക്ക് ഫാമിലി എന്നുള്ള സപ്പോർട്ട് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതുവരെ എത്തിയിട്ടുള്ളത്. അവിടുത്തെ എൻവയോൺമെന്റ് ഒക്കെ എനിക്ക് നന്നായിട്ട് ഒരുക്കി തന്ന എൻ്റെ അച്ഛനും അമ്മയാണ്. അവരോട് എത്ര നന്ദി പറഞ്ഞാലും തീരത്തില്ല. ആ ഒരു എൻവയോൺമെന്റ് ഉള്ളത് കൊണ്ടാണ് എനിക്ക് ഈ ഒരു റാങ്ക് കിട്ടിയത്. എൻ്റെ പ്രിപ്പറേഷൻ സ്ട്രാറ്റജി എന്ന് പറയുമ്പോൾ എല്ലാ ഇക്വേഷൻസും ഞാൻ എൻ്റെ ചുമരിലൊട്ടിക്കുമായിരുന്നു. അഞ്ചോളം ചാർട്ട് ഉണ്ടായിരുന്നു എനിക്ക്. അഞ്ച് ചാർട്ടിലും ഈ എല്ലാ സബ്ജക്റ്റിൻ്റെ ഇക്വേഷൻസ് എഴുതിയായിരുന്നു. എക്സാമിൻ്റെ തലേ ദിവസം ഞാനതൊരു ഒരു ദിവസം രണ്ട് ദിവസം മുന്നേക്കെ അത് നോക്കിയിട്ടാണ് പോവാറ്. അല്ലെങ്കിൽ എഴുതി പഠിക്കും. എന്തെങ്കിലും ഇക്വേഷൻസ് ഡൗട്ട് ഉണ്ടെങ്കിൽ എന്തായാലും എഴുതി പഠിക്കും. ഇക്വേഷൻസ് ഒക്കെ നമ്മൾ പെട്ടെന്ന് മറന്നു പോകും, അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് എക്സാം അറ്റൻഡ് ചെയ്യുമ്പോൾ പെട്ടെന്ന് കിട്ടേണ്ട സാധനങ്ങളാണ്. അപ്പം നമ്മൾ ഒരു ദിവസം രണ്ട് ദിവസം മുന്നേ അത് എന്തായാലും ഫുള്ള് നോക്കിയിട്ടാണ് പോവുക. അപ്പം എത്രത്തോളം റിവൈസ് ചെയ്താലും നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് എക്സാമിന് പോകുന്നതിൻ്റെ മുന്നേ നോക്കാൻ പറ്റില്ല. എനിക്കങ്ങനെ പറ്റിയിട്ടില്ല. എത്രത്തോളം നോക്കുന്നോ അത്രയും മതി എന്നുള്ള രീതിയിലാണ് ഞാൻ പോകുന്നത്. പിന്നെ എക്സാമിൻ്റെ തലേന്നൊക്കെ ഞാൻ ഒരു ദിവസം അത്ര സ്ട്രെസ് എടുത്ത് പഠിക്കാറില്ല, ഒരു സ്ട്രെസ് കുറച്ചിട്ടാണ് പഠിക്കാറ്. പിന്നെ എത്രത്തോളം മാക്സിമം ഉറങ്ങാൻ പറ്റുമോ അത്രത്തോളം ഉറങ്ങിയിട്ടാണ് പോവാറ്. മാക്സിമം നമ്മൾ എക്സാമൊക്കെ എഴുതുമ്പോൾ നമ്മളെ മെൻ്റൽ കാര്യങ്ങളൊക്കെ നല്ല നോർമൽ സ്റ്റെബിലിറ്റിയിലാണെങ്കിൽ മാത്രമേ നമുക്ക്, ഇത് എം സി ക്യു ആയതുകൊണ്ട് തന്നെ നെഗറ്റീവ് അടിക്കാനുള്ള ചാൻസ് കൂടുതലായതുകൊണ്ട് തന്നെ ഞാൻ മാക്സിമം റിലാക്സ് ചെയ്ത് പഠിച്ചിട്ടാണ്. നമുക്ക് ഒറ്റയ്ക്കാവുമ്പോൾ പഠിക്കാൻ പതുക്കെ പോകത്തുള്ളൂ. നമ്മൾ പതുക്കെ പതുക്കെ അത് സ്പീഡായി വരും. നമ്മൾ അറിയാതെ തന്നെ റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്ത് വരുമ്പോൾ സ്പീഡായി വരും. അങ്ങനെ തന്നെയാണ് ഞാനും റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്ത് സ്പീഡാക്കി എടുത്തതാണ്. പി എസ് സി എക്ക് പ്രിപ്പയർ ചെയ്യുമ്പോൾ തന്നെ എസ് എസ് സി ജെ ഇന്റെ എക്സാംസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് നോൺ ടെക് എക്സ്ട്രാ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫിസിക്സ്, ബയോളജി, കെമിസ്ട്രി ഒക്കെ അതിന് സെപ്പറേറ്റ് നോട്ട്സ് ഉണ്ട്. അത് നോക്കി ഞാൻ പഠിച്ചായിരുന്നു. ഈ എസ് എസ് സി ജെ ഇക്ക് നോൺ ടെക് ഉള്ളതുകൊണ്ട് അത് തന്നെ എനിക്ക് ആർ ആർ ബി ജെ ഇക്ക് യൂസ്ഫുൾ ആയിട്ട് വന്നിട്ടുണ്ട്. ഈ പി എസ് സി എക്കൊക്കെ ഞാൻ പ്രിപ്പയർ ചെയ്യുമ്പോൾ തന്നെ അവരുടെ സിവിലിയൻസിന്റെ മോക്ക് ടെസ്റ്റ് ഒക്കെ ഓരോ വീക്ക് കൂടുമ്പോൾ ഇടാറുണ്ട്. ആപ്പിൽ മോക്ക് ടെസ്റ്റ് ഇടാറുണ്ട്. എല്ലാ എക്സാം overseer ആണെങ്കിലും ae ആണെങ്കിലും അതൊക്കെ ഞാൻ അറ്റൻഡ് ചെയ്യാം, എല്ലാം അറ്റൻഡ് ചെയ്യും. അതിൽ തന്നെ എനിക്ക് കുറേ ക്വസ്റ്റ്യൻസ് എക്സാമിന് അറ്റൻഡ് ചെയ്യാനും പറ്റിയിട്ടുണ്ട്, overseer ഒക്കെ ആണെങ്കിലും ae ആണെങ്കിലും. പിന്നെ S S C J E R R B J ഇക്കൊക്കെ ഞാൻ സെപ്പറേറ്റ് ഫിസിക്സ്, ബയോളജി, കെമിസ്ട്രിക്കൊക്കെ സെപ്പറേറ്റ് നോട്ട്സ് ഉണ്ട്. ഇപ്പോൾ എസ് എസ് സി ജെ ഇക്ക് ഞാൻ എടുത്ത നോട്ട്സ് തന്നെ ആയിരിക്കും യൂസ്ഫുൾ ആയി വരുന്ന ആർ ആർ ബി ജെ ഇ. അപ്പോൾ നമ്മൾ ഒരു വട്ടം നോട്ട് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ അങ്ങനെയൊക്കെ എനിക്ക് ടൈം സേവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. സിലബസ് ഒന്നും മാറുന്നില്ല. അപ്പം അങ്ങനെ ഒരുപാട് ഉപകാരപ്പെട്ടിട്ടുണ്ട്. ഞാൻ ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോൾ മാക്സിമം ടൈം സെറ്റ് ചെയ്തിട്ടാണ്. എത്ര ക്വസ്റ്റ്യൻസ് ആണ്, ഇപ്പോൾ തേർട്ടി ക്വസ്റ്റ്യൻസ് ആണെങ്കിലും ഹൺഡ്രഡ് ക്വസ്റ്റ്യൻസ് ആണെങ്കിലും അതിനനുസരിച്ച് ടൈം സെറ്റ് ചെയ്യും. ഇപ്പോൾ നമുക്ക് വരുന്നത് നൂറ് ക്വസ്റ്റ്യൻസ് നയൻറ്റി മിനിറ്റ്സ് ആണ് വരുന്നത്. അപ്പോൾ ഞാൻ സെറ്റ് ചെയ്യുന്ന ടൈം ഹൺഡ്രഡ് ക്വസ്റ്റ്യൻസിന് ഞാൻ വൺ അവറും ഫിഫ്റ്റീൻ മിനിറ്റ്സും സെറ്റ് ചെയ്യും. എന്നിട്ടാണ് ചെയ്യുന്നത്. ഒരു റൗണ്ട് കംപ്ലീറ്റ് ആയതിനു ശേഷം ബാക്കി ഒരു ഹവറിൽ ഒരു റൊട്ടേഷൻ കംപ്ലീറ്റ് ആക്കും. ബാക്കി ഫിഫ്റ്റീൻ മിനിറ്റ്സ് വീണ്ടും ഒരു റൗണ്ട് കൂടി തീർക്കും. അങ്ങനെ രണ്ട് റൗണ്ടാണ് ഒരു അവർ ഫിഫ്റ്റീൻ മിനിറ്റ്സ് കൊണ്ട് ഞാൻ തീർക്കുന്നത്. പിന്നെ ഇപ്പോൾ തേർട്ടി ക്വസ്റ്റ്യൻസ് ആകുമ്പോൾ ഞാൻ സെറ്റ് ചെയ്യുന്ന ടൈം ഒരു ട്വന്റി മിനിറ്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ട് തേർട്ടി ക്വസ്റ്റ്യൻസ് കംപ്ലീറ്റ് ചെയ്യാൻ നോക്കും. ആ രീതിയിൽ ഞാൻ എല്ലാ ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോൾ അങ്ങനെ ടൈം സെറ്റ് ചെയ്തിട്ടാണ് ചെയ്യാറ്. നമുക്ക് കളയാൻ ഒരു മിനിറ്റ് പോലും ഇല്ല. ജിതിൻ സാർ എപ്പോഴും പറയുമായിരുന്നു, ഒരു മിനിറ്റ് കളഞ്ഞാൽ നമ്മുടെ മുന്നോട്ട് വരാൻ ഒരുപാട് ആൾക്കാരുണ്ട്. ആ ഒരു മിനിറ്റ് പോലും വേസ്റ്റ് ആക്കരുത്. അത് നമ്മൾ എത്രത്തോളം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം യൂട്ടിലൈസ് ചെയ്യണം. എന്നാലേ നമുക്ക് ടോപ്പ് റാങ്കിൽ എത്താൻ പറ്റൂ.
Start your preparations for engineering competitive exams from top educators. Learn from the best.